ഞങ്ങൾ ഞണ്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാണ് ഞണ്ട്, നിങ്ങൾ നോക്ക്. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ഇലയിടാണ്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്.
അത് കുഴമ്പ് രൂപത്തിലാക്കി കേട്ടോ വെച്ചിട്ടത്.
ഗൈസ്, അടുത്തത് ഉപ്പാണ്. ഉപ്പാണ് ഗൈസ്. വൈറ്റ് കഴുകിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഈ മഞ്ഞപ്പൊടിയാണ് ഗൈസ്.
ഒരു സ്പൂണ് മഞ്ഞപ്പൊടി കേട്ടോ ഗൈസ് ഇട്ടേക്കണം.
ഇനി ഒരു സ്പൂൺ ഇട്ട്, ഇനി രണ്ട് സ്പൂണ്, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി,
മതി.
കുറച്ച്
മുളക് പൊടി കുറച്ച് മതി, ആവശ്യത്തിന്.
മതി, കുറച്ച് ഗൈസ്. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കണേ. അത് ഒഴിച്ചോ. അടുത്തത് ഞങ്ങൾ ഞണ്ടിടാൻ പോവുകയാണ്. ഒരു പത്ത് മിനിറ്റ് അടിച്ചേക്കണം. അതൊക്കെ പോയിട്ട് നമുക്ക് കാണാം. എന്നിട്ടത് തിന്ന് നോക്കാം. ഗൈസ്, ഇത് വെന്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവുകയാണ്. ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അത് ആവിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിന്നാൻ പറ്റും. വെന്തിട്ടുണ്ടാവും. തുറന്ന് നോക്കാം. ഉണ്ട്. ഗ്യാസ് ഓഫ് ആക്കാണ്.
ഗൈസ്, ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
കുഴപ്പമില്ല ഗൈസ്. ഇത് ചൂടാണ്, എനിക്ക് നാവെരിയും ചൂടാവുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇത് പതുക്കെ കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇത്രയാണ് ഗൈസ്.
അതൊന്ന് മുറിച്ച് തരുമോ? അത് കുഴപ്പമില്ല.
അപ്പൊ ഈ വീഡിയോ ഇത്ര ഗൈസ്. ഇതിൻ്റെ കൂടെ അപ്പം വല്ലതും വേണം. അപ്പൊ ഞാൻ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ അമ്പത് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ, ഇപ്പൊ ഞങ്ങൾക്ക് ആയിരം വേണം. അപ്പൊ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള പേര്. Bye bye.